Travel ഡയറിയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖത്താണ്, ശംഖുമുഖം ബീച്ചിലാണ്. അപ്പോൾ നാളെ 24 കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ചുള്ള പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസമായി വീഡിയോകളൊക്കെ വന്നിട്ട്, കാരണം മഴയും ഒക്കെയാണ്. നമുക്ക് എങ്ങോട്ട് പോയാലും മഴ കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാത്രകളൊന്നും പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മളെ travel യാത്രാ ചാനലിൽ വീഡിയോകളൊന്നും വരാത്തത്. നമ്മൾ ഇന്നും ഇതാ ഇവിടെ എന്നപ്പോൾ മഴയുണ്ട് പുറത്ത്. ഓട്ടോയിലാണ് വന്നത്. ഇപ്പോഴും പുറത്ത് ചെറുതായിട്ട് മഴയുണ്ട്. എന്തായാലും നമ്മുടെ ചാനലിൽ ശംഖുമുഖത്തെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടില്ല. എന്തായിരുന്നാലും നമുക്ക് ശംഖുമുഖത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. കുറേ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ഇരുന്ന് സമയം ചെലവഴിക്കുന്ന ഒരു സ്ഥലമാണ്. ഫുഡ് കോർട്ടുകളും അങ്ങനെ തുടങ്ങി ഒരുപാട് ആഘോഷ പരിപാടികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ റോഡ് സൈഡ് അവിടെ നമ്മുടെ ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന റോഡ് ഇപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട്. പണ്ടത്തെ പോലെ ആ വിശാലമായിട്ടുള്ള ബീച്ചൊന്നും ഇപ്പോൾ ഇല്ല. എന്തായാലും നമുക്ക് നടന്നു പോയി കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ബാ. നമ്മൾ ശംഖുമുഖത്ത് വരുമ്പോൾ പ്രധാന കാഴ്ചകളിൽ ഒന്ന് ഇതാണ് കേട്ടോ, ഹെലികോപ്റ്റർ. ഇത് കുറച്ച് നാൾക്ക് മുന്നേ പൊതുജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ സ്ഥാപിച്ചതാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിഭാഗത്തിൽപ്പെട്ട ഒരു ഹെലികോപ്റ്ററാണ് കേട്ടോ ഇത്. അതായത് സൈനികരെയും ചരക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹെലികോപ്റ്റർ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എപ്പോഴും മഴയുണ്ട്. നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ദാണ്ട ഹെലികോപ്റ്റർ ഉണ്ട്, പിന്നെ മത്സ്യകന്യകയുണ്ട്, പിന്നെ ഉള്ളത് നമ്മുടെ എന്താണ് കൽമണ്ഡപങ്ങൾ, പിന്നെ ഫുഡ് കോർട്ട്, അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരങ്ങൾ വന്നാൽ അടിപൊളി ഒരു എൻജോയ്മെൻ്റ് ആയിരിക്കും കൂട്ടുകാരും ഫാമിലിയായിട്ടൊക്കെ ഒത്ത് വന്നു കഴിഞ്ഞാൽ. പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച 35 മീറ്റർ നീളമുള്ള ഭീമാകാരമായ ജലകന്യക എന്ന ശില്പം ഇവിടുത്തെ പ്രധാന ഒരു കാഴ്ചയാണ് കേട്ടോ. വീഡിയോയിൽ പലയിടത്തായിട്ട് ഞാൻ മത്സ്യകന്യക എന്നുകൂടി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കണം. തിരുവനന്തപുരത്ത് നമുക്ക് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് 11 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരംകാർക്ക് എല്ലാം പരിചയമായിരിക്കും നമ്മുടെ ശംഖുമുഖവും എന്താണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമുക്ക് മത്സ്യകന്യകയെ കാണാൻ തൊട്ട് പുറകിലായിട്ട് ഹെലികോപ്റ്റർ കാണാം. നമ്മൾ കുറേ നാൾക്ക് മുന്നേയൊക്കെ അവിടെ ഉള്ളൊരു മൊട്ടക്കുന്ന് പോലത്തെ ഒരു ഭാഗമുണ്ട്. അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് എയർപോർട്ടാണ്. ഇവിടുന്ന് ഫ്ലൈറ്റ് പൊങ്ങുന്നത് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോഴും കാണാൻ പറ്റും. അല്ലാതെ തന്നെ നമുക്ക് അവിടെ കുറച്ച് ഹൈറ്റ് കൂടിയ പ്രദേശമാണ് അവിടെ. അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വൈകുന്നേര സമയങ്ങളിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഒരുപാട് പരിപാടികളൊക്കെ ഇവിടെ വെച്ച് നടത്താറുണ്ട്, സ്റ്റേജ് പരിപാടികളൊക്കെ. പിന്നെ ചുറ്റും ഇതുപോലെ പൂക്കളും ചെടികളൊക്കെ നട്ട് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. ഈ മെയിൻ റോഡാണ്. ഈ റോഡ് സൈഡിൽ മുഴുവനായിട്ട് എന്താണ് കടകളുണ്ട്. അതുപോലെ തന്നെ മെയിൻ എൻട്രൻസ് അവിടെയാണ് വരുന്നത്. അവിടെ നിന്ന് അകത്തേക്ക് ഈ രണ്ട് വഴികളിൽ നിറച്ചും കടകളാണ്. നമുക്ക് എൻട്രൻസ് വഴി അകത്തേക്ക് കയറാം കേട്ടോ.
ഇതാണ് കേട്ടോ മെയിൻ എൻട്രൻസ്. ഇവിടെ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് പാർക്കിങ്ങിനായിട്ട് റോഡ് സൈഡിൽ തന്നെ സ്ഥലമുണ്ട്, അല്ലാതെയും ഗ്രൗണ്ടുകളൊക്കെ ഉണ്ട്. ചില സമയങ്ങളിലും അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിലൊക്കെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല, ഇവിടെയൊക്കെ നിറയെ തിരക്കാണ്. പിന്നെ ചില ദിവസങ്ങളിൽ ഇവിടെ സ്ട്രീറ്റ് പ്രോഗ്രാംസൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് പക്ഷേ തിരക്ക് വളരെ കുറവാണ്. വാവിൻ്റെ ക്രമീകരണങ്ങളായതുകൊണ്ടായിരിക്കാം ഇന്ന് തിരക്ക് കുറവാണ്. അതുപോലെ നമുക്കിവിടെ ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ടോയ് ട്രെയിനുണ്ട്. ഇതൊക്കെ ടിക്കറ്റ് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ റിമോട്ടിൽ അല്ലെങ്കിൽ ബാറ്ററിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാറ്, ബൈക്ക് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടേ അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ക്രമീകരണങ്ങൾ കൊണ്ടായിരിക്കാം അവയൊന്നും ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ശംഖുമുഖത്തെ മറ്റൊരു ആകർഷണമാണ് ഈ കൽമണ്ഡപങ്ങൾ. ഈ ഒന്നല്ല, വേറെയും കൽമണ്ഡപങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ബീച്ചിലേക്ക് ഇറങ്ങുന്ന വഴി മുഴുവനായിട്ടും വേലി കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം
നമ്മൾ പണ്ട് വന്നിരിക്കാറുള്ള ഒരു സ്ഥലമില്ല കേട്ടോ ഇവിടെ ശംഖുമുഖത്ത്. ശംഖുമുഖം ബീച്ച് എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിരുന്ന അല്ലെങ്കിൽ ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നടന്നിരുന്ന സ്ഥലമാണിത്.
മുമ്പ് ഒരിക്കലെങ്കിലും വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ഒരുപാട് കരഭാഗം ഉണ്ടായിരുന്നു നമുക്ക് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവവും ഇവിടെ ഇല്ല കേട്ടോ. കടൽ ഒരുപാട് കയറിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കാൻ പറ്റുന്ന പടിക്കെട്ടുകളും ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന മണൽ തിട്ടകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇറങ്ങി ഒരുപാട് ദൂരെ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഇവിടെ. ഇവിടെയൊക്കെ പടിക്കെട്ടുകളിൽ ഇറങ്ങി അങ്ങ് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നു മുന്നേ ഇവിടെ. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ മഴയാണ്, ഇവിടെ ഇങ്ങനെയുള്ളൊരു ഡേഞ്ചർ സിറ്റുവേഷൻ കൂടെയാണ്. അതുകൊണ്ടും ആയിരിക്കും ആളുകൾ കാണാത്തത്. അത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ വിനോദം എന്നുള്ള രീതിയിൽ കാണാനോ ആസ്വദിക്കാനോ വേണ്ടിയിട്ട് ഇറങ്ങാതിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഇവിടെ വരുന്നവർക്ക് തൊട്ടടുത്തായിട്ട് വേളി ടൂറിസ്റ്റ് വില്ലേജുണ്ട്, അതുപോലെ വെട്ടുകാട് ബീച്ചുണ്ട്, വലിയതുറ ബീച്ചുണ്ട് തുടങ്ങിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്കിതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് കാണാൻ പറ്റും. പണ്ട് ഇവിടെ വന്ന് ഇരിക്കാൻ പറ്റുന്ന ആ ഒരു സമയത്ത് ഏത് സമയത്തും ഇവിടെ ആളുണ്ടായിരിക്കും. രാത്രിയായിരുന്നാലും വെളുപ്പിനായിരുന്നാലും ഈ ബീച്ചിൽ ആളുണ്ടായിരിക്കും. പിന്നെ ഒരു കാര്യം, അറബിക്കടലിലെ ഏറ്റവും നല്ലൊരു സൂര്യാസ്തമയം കാണാൻ പറ്റുന്ന ഒരു പോയിൻ്റാണ് കേട്ടോ നമ്മുടെ ശംഖുമുഖം എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനൊന്നുമല്ല. കൂടുതൽ നമുക്ക് നിൽക്കാൻ പറ്റുന്ന ആ ഒരു ഭാഗങ്ങളിലൊക്കെ കടൽ കയറിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചെറിയ ചെറിയ പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് പിന്നീട് വലിയ അറിവുകളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈവനിങ് കഴിഞ്ഞ് നൈറ്റൊക്കെ നമ്മളിങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു നൈറ്റ് ലൈഫ് എന്നുള്ള രീതിയിൽ, അതായത് ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആയിരുന്നു കുറച്ച് നാൾക്ക് മുന്നേ വരെ. ഇപ്പോൾ മഴയൊക്കെ തുടങ്ങി ഇങ്ങനെയൊക്കെ ആയപ്പോഴാണ് കുറച്ച് ആൾക്കാരൊന്നും കാണാനില്ലാത്തത്. ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആൾ വന്നേക്കാം കേട്ടോ. എന്തായാലും എനിക്ക് പണ്ടത്തെ ഒരു ശംഖുമുഖം ഇവിടുന്ന് കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ കേട്ടോ.
അപ്പോൾ നമ്മൾ ശംഖുമുഖത്തെ കാഴ്ചകളൊക്കെ കണ്ടു.
പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. മുമ്പ് നമ്മളാ എന്താണ് ബീച്ച് എന്നുള്ള ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് ഒരുപാട് അങ്ങ് നിന്നൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല, എല്ലാ സുരക്ഷാ വേലികളൊക്കെ വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. കാരണമുണ്ട്, ഇറങ്ങിക്കഴിഞ്ഞാൽ അപകടമാണ്. അതുമല്ല ആ റോഡില്ലേ, റോഡ് സൈഡിലൊക്കെ ഫുള്ളായിട്ട് കടലിങ്ങ് കയറിയിട്ടുണ്ട്. ബീച്ചെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇല്ല, നമ്മൾ കടലിലേക്ക് ഇറങ്ങാനുള്ളൊരു ഓപ്ഷൻ ഇല്ല, അത്രയ്ക്കും കടലിങ്ങ് കയറിയിട്ടുണ്ട്. ഞാനിത് പ്രതീക്ഷിച്ചല്ല പോയത്. ഇൻട്രോ ഔട്ടറൊക്കെ നമ്മളിവിടെ ഇരുന്നാണ് പറഞ്ഞിട്ട് പോയത്. പക്ഷേ പണ്ടത്തെ ആ ഒരു ഇത് സംഭവം അങ്ങനെയുള്ള ഇതൊന്നും നമുക്ക് കാണാൻ കഴിയില്ല, കാരണം കടലിങ്ങ് കയറിയിട്ടുണ്ട്. പിന്നെ കച്ചവടം കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് നാളെ കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ചായിരിക്കും മാറ്റി ഒരുപാട് സ്റ്റേജുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റാത്തത്. ഒരുപാട് ക്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. അതിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങിങ്ങായിട്ട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ആൾക്കാരും ഇന്ന് കുറവായിരുന്നു. എന്തായിരുന്നാലും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഹെലികോപ്റ്ററും മത്സ്യകന്യകയും പിന്നെ കുറച്ച് ബീച്ചിൻ്റെ ആയിട്ടുള്ള ഒരു ആംബിയൻസും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു സ്ഥലമായിരുന്നു. ഇനി എന്നാണ് പണ്ടത്തതുപോലെ ആവുക എന്നറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലായിട്ട് അറിയിക്കാനും മറക്കണ്ട. അടുത്ത ഒരു യാത്രാ വിശേഷമായിട്ട് കാണുന്നവരേക്കും ബൈ.